നമസ്കാരം. Janaseva 2.0 YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും താഴെ കാണുന്ന ബെൽ ബട്ടൺ അമർത്താനും ശ്രദ്ധിക്കുമല്ലോ. എൻട്രൻസ് പരീക്ഷ 23-ന്. MBA പ്രവേശനം കെ മാറ്റിന് ഇപ്പോൾ അപേക്ഷിക്കാം. കെ മാറ്റ് 2025 ഒന്നാം സെഷൻ ഓൺലൈൻ അപേക്ഷ 10-ാം തീയതി വരെ. കേരളത്തിൽ MBA പ്രവേശനത്തിന് IIM CAT, All India Council for Technical Education നടത്തുന്ന സിമാറ്റ്, കേരള സർക്കാർ ഏർപ്പെടുത്തുന്ന കെ മാറ്റ്, കേരള മാനേജ്മെൻറ്റ് ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ് എന്നിവയിലെ സ്കോർ സഹായകമാണ്. എൻട്രൻസ് പരീക്ഷാ കമ്മീഷണറുടെ www.cekeralagov.in എന്ന വെബ്സൈറ്റിലൂടെ കെ മാറ്റിന് 2025-ന്റെ ഒന്നാം സെഷനിലേക്ക് 10-ന് വൈകിട്ട് 4 വരെ ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കാം. അപേക്ഷാ ഫീസ് 1000 രൂപ ഓൺലൈനായിട്ട് അടയ്ക്കാം. പട്ടികജാതിക്കാർക്ക് 500 രൂപ, പട്ടികവർഗ്ഗക്കാർക്ക് അപേക്ഷാ ഫീസ് അടയ്ക്കേണ്ടതില്ല. Arts, science, engineering, commerce, management വിഷയങ്ങളിൽ 3 വർഷമെങ്കിലും ദൈർഘ്യമുള്ള ബിരുദം മതി. MBAക്ക് ചേരുന്ന സർവകലാശാലയുടെ മിനിമം മാർക്കും മറ്റും സംബന്ധിച്ച് നിബന്ധനകൾ പാലിക്കണം. ഫൈനൽ പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്നവർക്കും അപേക്ഷിക്കാം. പ്രവേശന നടപടികൾ തുടങ്ങുന്നതിന് മുൻപ് പരീക്ഷാഫലം വന്നാൽ മതി. പ്രായപരിധിയില്ല. എൻട്രൻസ് കമ്പ്യൂട്ടർ ഉപയോഗിച്ചുള്ള കേരളത്തിലെ എല്ലാ ജില്ലകളിലും 23 നടത്തുന്ന 3 മണിക്കൂർ എൻട്രൻസ് പരീക്ഷയിൽ 180 ഒബ്ജക്റ്റീവ് ചോദ്യങ്ങൾ. അടിസ്ഥാന വിഷയങ്ങൾക്ക് +2 നിലവാരം. ഒരു ചോദ്യത്തിന് 4 മാർക്ക്, തെറ്റിന് 1 മാർക്ക് കുറയ്ക്കും. പ്രവേശനാർഹത നേടാൻ 720 മാർക്കിൽ 720 മാർക്കെങ്കിലും നേടണം, 72 മാർക്കെങ്കിലും നേടണം. പട്ടിക ഭിന്നശേഷി വിഭാഗക്കാർക്ക് 54 മാർക്കും. കേരളത്തിലെ സർവകലാശാല വകുപ്പുകൾ, സ്വയംഭരണ മാനേജ്മെൻറ്റ് സ്ഥാപനമടക്കമുള്ള അഫിലിയേറ്റഡ് കോളേജുകൾ എന്നിവയിലെ MBA പ്രവേശനത്തിന് ഇത് മതിയായ യോഗ്യതയാണ്. അപേക്ഷ സമർപ്പിക്കാനുള്ള നടപടിക്രമങ്ങൾ സൈറ്റിലെ ഇൻഫർമേഷൻ ബുള്ളറ്റിലുണ്ട്. എൻട്രൻസ് 80%, ഗ്രൂപ്പ് ചർച്ച 10%, ഇൻ്റർവ്യൂ 10% എന്ന ക്രമത്തിൽ വെയിറ്റ് നൽകിയാണ് selection. Help line 0471 2525300, cekanfo.ce@keralagov.in എന്ന ഇമെയിൽ വഴിയാണ് അയക്കേണ്ടത്. സൈറ്റ് തെറ്റരുത്. കെ മാറ്റ് എന്ന ഗൂഗിൾ ചെയ്താൽ തരുന്ന കർണാടക സർക്കാർ നടത്തുന്ന കെ മാറ്റിൻ്റെ വിവരങ്ങളും വന്നേക്കാം. കേരളത്തിൻ്റെ സൈറ്റ് നോക്കി തന്നെ വിവരം ശേഖരിക്കുക. എൻട്രൻസ് പരീക്ഷ വിഷയം ഇംഗ്ലീഷ് ഭാഷാപ്രയോഗം ആശയഗ്രഹണം, ചോദ്യം 50, മാർക്ക് 200. ക്വാണ്ടിറ്റേറ്റീവ് ആപ്റ്റിറ്റ്യൂഡ് ഗണിതവാസന, ചോദ്യം 50, മാർക്ക് 200. വിവര പരിത്യാത്തയും യുക്തിചിന്തയും, ചോദ്യം 40, മാർക്ക് 160. ആനുകാലിക സംഭവങ്ങളടക്കം പൊതുവിജ്ഞാനം, ചോദ്യം 40, മാർക്ക് 160. ആകെ 180 ചോദ്യം, മാർക്ക് 720. ഈ കാര്യങ്ങൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് എല്ലാവർക്കും ഉപകാരപ്പെടട്ടെ.